നിങ്ങളുടെ ഫോണിൽ നിന്ന് ഒരു മെസ്സേജ് അയച്ചാൽ മതി. മറുപടിയായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പുതുക്കിയ എസ് ഐ ആർ വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേര് വിവരങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറുപടി മെസ്സേജ് ലഭിക്കുന്നതാണ്. അത് വെറും മറുപടി മെസ്സേജ് മാത്രമായിരിക്കില്ല. നിങ്ങളുടെ പേര് വിവരങ്ങൾ, മണ്ഡലം ഏതാണ്, ബൂത്ത് ഏതാണ്, ക്രമ നമ്പർ ഏതാണ്, എല്ലാം അടങ്ങിയ വിവരങ്ങളായിരിക്കും മറുപടിയായി ലഭിക്കുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിയാറിലെ എസ് ഐ ആർ വോട്ടർ പട്ടികയിൽ നിന്ന് നിങ്ങൾ പുറത്താക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്, നിങ്ങൾ ഇതുപോലെ എസ് എം എസ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ലിസ്റ്റിലില്ലെങ്കിലും നിങ്ങൾക്ക് മറുപടി ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത് ഏത് നമ്പറിലേക്കാണ് മെസ്സേജ് അയക്കേണ്ടത്, ഇത് എങ്ങനെയാണ് മറുപടി വരുന്നത്, ഇനി ലിസ്റ്റിലില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് മറുപടിയാണ് ലഭിക്കുന്നത് എന്നുള്ള കൂടുതൽ വിശദാംശങ്ങൾ വീഡിയോയിൽ പറഞ്ഞു തരാം.
ആദ്യം നിങ്ങളുടെ കയ്യിൽ വോട്ടർ I D card ഉണ്ടായിരിക്കണം. ഇനി നിങ്ങളുടെ മെസ്സേജ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് പുതിയ മെസ്സേജ് ക്രിയേറ്റ് ചെയ്യുന്ന ഓപ്ഷനിലേക്ക് പോയിട്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ഒന്ന് ഒൻപത് അഞ്ച് പൂജ്യം ഈ നമ്പറിലേക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. എന്താണ് മെസ്സേജ് അയക്കേണ്ടത് എന്ന് കൂടി പറഞ്ഞു തരാം. നിങ്ങൾ ഇ സി ഐ ഈ മൂന്നക്ഷരവും ക്യാപിറ്റൽ ആയിരിക്കണം. ഇനി സ്പേസ് വിട്ടിട്ട് നിങ്ങളുടെ വോട്ടർ I D number, അതായത് എപ്പിക് നമ്പർ ഉണ്ടല്ലോ, അത് വളരെ കൃത്യമായിട്ട് സ്പെല്ലിങ് തെറ്റാതെ എഴുതിയതിന് ശേഷം നിങ്ങൾ മെസ്സേജ് സെൻഡ് ചെയ്യുക. ഞാനിപ്പോൾ മെസ്സേജ് സെൻഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ മെസ്സേജ് സെൻഡ് ചെയ്ത ഉടനെ നിങ്ങൾക്കൊരു thanks അടങ്ങിയ മറുപടിയാണ് ലഭിക്കുക. ഇതേപോലെയുള്ളൊരു മറുപടി. നിങ്ങൾ അല്പനേരം കൂടി കാത്തിരുന്നാൽ ഗവൺമെൻറ്റിൻ്റെ തന്നെ ഒഫീഷ്യലായിട്ടുള്ളൊരു മെസ്സേജ് നിങ്ങൾക്കിതുപോലെ മറുപടി ലഭിക്കുന്നതാണ്. അത് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ വിവരങ്ങളും ബൂത്തിൻ്റെയും എല്ലാ ഡീറ്റെയിൽസും ഇതിനകത്തുണ്ടാകും. ഇനി നിങ്ങൾ വോട്ടർ ലിസ്റ്റിൽ നിന്ന് പേര് ഒഴിവാക്കപ്പെട്ട ഒരാളാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ മെസ്സേജ് ചെയ്യുന്ന സമയത്ത് മറുപടിയായിട്ട് thanks ഒക്കെ ലഭിക്കുമെങ്കിലും നിങ്ങൾക്ക് വരുന്ന മറുപടി മെസ്സേജിൽ, അതായത് പുതിയ മെസ്സേജ് നിങ്ങൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഉടനടി ബി എൽ ഒ ഓഫീസറെ ബന്ധപ്പെടണമെന്ന ഒരു മെസ്സേജ് ആയിരിക്കും ഉണ്ടാകുക. അങ്ങനെയുള്ളവർ പെട്ടെന്ന് തന്നെ ബി എൽ ഒ ആയി ബന്ധപ്പെടുക. അതുപോലെ തന്നെ നിങ്ങൾ എഴുതുന്നതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ ബി എൽ ഒയെ ബന്ധപ്പെടാനുള്ള മറുപടിയാണ് ലഭിക്കുക.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech-ൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും കാണുന്നതുവരെ ഗുഡ് ബൈ.